ഹലോ, എല്ലാവർക്കും നമസ്കാരം. നേരം വെളുത്തപ്പോൾ നല്ലൊരു വാർത്തയുമായാണ് നമ്മൾ എഴിക്കുന്നതല്ലേ? ശരിക്കും അങ്ങനെയാണ് പറയാൻ. ഷാരോൺ വധം എന്ന് വെച്ചാൽ കഷായം ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ. വളരെ ഞെട്ടിക്കുന്നൊരു വാർത്തയാണ് നമുക്ക് എങ്കിൽ ഞെട്ടിയത് നമ്മളാണ്, ഗ്രീഷ്മയല്ല. ഒരു കൂസലുമില്ലാതെ കോടതി വിളപ്പിൽ നിന്നും ഇറങ്ങിപ്പോയ ഒരാളാണ്. ഒരു കുടുംബത്തെ കണ്ണീരിലാക്കി കുറച്ച് നാളുകൊണ്ട് ആ കുടുംബത്തെ കരയിപ്പിച്ചു കൊണ്ടിരുന്ന ഒരാളാണ് ഗ്രീഷ്മ, അല്ലേ? അവർക്കിന്നൊരു തീരുമാനമായി. നെയ്യാറ്റിൻകര കോടതി വിധിച്ച തൂക്കുകയർ. ഷാരോണിൻ്റെ അമ്മ പൊട്ടിക്കരഞ്ഞത് കേട്ടപ്പോൾ തന്നെ അവർക്ക് നീതി ലഭിച്ചു എന്നുള്ളത് തന്നെയാണ്. പക്ഷെ നമ്മൾ കൂടുതലായിട്ട് ഒന്ന് ഒരു സല്യൂട്ട് കൊടുക്കേണ്ടത് പബ്ലിക് പ്രോസിക്യൂട്ടറായ നമ്മുടെ നമുക്ക് അവർക്കൊരു സല്യൂട്ട് കൊടുക്കണ്ടേ? കൊടുത്താലോ, അല്ലേ? കാരണം എല്ലാ കാര്യങ്ങളും പച്ചയ്ക്ക് അവിടെ പറഞ്ഞ് കോടതിയെ കറക്റ്റ് ധരിപ്പിച്ചു കാര്യകാര്യങ്ങൾ ബോധിപ്പിച്ചുകൊണ്ടാണ് നല്ലൊരു തീരുമാനത്തിലേക്ക് കോടതി എത്തിപ്പിച്ചത്. അത് പബ്ലിക് പ്രോസിക്യൂട്ടറുടെ അത് കഴിവ് തന്നെയാണ്, അല്ലേ? അത് നമ്മളത് അംഗീകരിച്ചേ പറ്റുള്ളൂ. അദ്ദേഹത്തിനാവട്ടെ ആദ്യം നല്ലൊരു ബിഗ് സല്യൂട്ട്. കാരണം ഇനി ഒരു കുടുംബത്തിനും ഇങ്ങനെ ആവരുത്, ഉണ്ടാവരുത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. നാട്ടുകാരുടെ ഇതിൽ തന്നെ പബ്ലിക് പ്രോസിക്യൂട്ടർ സംസാരിക്കുന്നുണ്ട്, നമ്മളെ മാധ്യമങ്ങളെ കാണുന്നുണ്ട്, അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. എന്നിരുന്നാൽ പോലും ഇതുവരെ ഒരു കുടുംബത്തിനും പറ്റാതെ ഇനി എന്നെ ഒന്നും ചെയ്യില്ല എന്നുള്ള മട്ടിൽ നടന്ന ഗ്രീഷ്മയ്ക്ക് കിട്ടിയ പണി എട്ടിൻ്റെ പണി തന്നെയാണ്. കാരണം അവിടെ വൻ ജനക്കൂട്ടം കോടതി വിളപ്പിൽ മാധ്യമങ്ങളും ജനക്കൂട്ടങ്ങളും ഉണ്ടായിരുന്നു. നാട്ടുകാരുടെ അഭിപ്രായം തന്നെ ഞെട്ടിക്കുന്നതായിരുന്നു. കിട്ടിയില്ലെങ്കിൽ അവർ കൊല്ലുമായിരുന്നു എന്ന് വരെയുള്ള അഭിപ്രായങ്ങൾ തന്നെ ജനങ്ങളോട് അവർ പറയുകയുണ്ടായി. കാരണം നമ്മൾ ഇന്ന് എട്ട് മണിയോടുകൂടി എട്ട് എട്ടര മണിയോടുകൂടി അട്ടക്കുളങ്ങര ജയിലിൽ നിന്നും പുറത്തിറക്കി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, പോർട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഗ്രീഷ്മയുടെ മെഡിക്കലൊക്കെ എടുത്തതിന് ശേഷം പത്ത് മണിയോട് കൂടി തന്നെ നെയ്യാറ്റിൻകര കോടതിയിൽ എത്തിക്കുകയായിരുന്നു. എത്തിക്കുമ്പോൾ തന്നെ നല്ല വൻ ജനക്കൂട്ടമായിരുന്നു കോടതി വിളപ്പിലുണ്ടായത്. അത് വളരെ നമ്മൾ നമ്മൾ പ്രതീക്ഷിക്കാതെ തന്നെ വൻ ജനങ്ങൾ അവിടെ തടിച്ചുകൂടി, ജോലിക്ക് പോലും കൂടാതെ തന്നെ. ദാ ഇപ്പം തന്നെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗ്രീഷ്മയെ കോടതി വിധി പറഞ്ഞതിന് ശേഷം ജയിലിലേക്ക് കൊണ്ടുപോകുന്ന ഈ ദൃശ്യമാണ് നമ്മൾ ശരിക്കും കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ പോലും കൂസലില്ലാതെയാണ്. പക്ഷേ ഗ്രീഷ്മയുടെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഗ്രീഷ്മയുടെ മാമന് മൂന്ന് വർഷവും തടവ് ശിക്ഷയുണ്ടായിരുന്നു. എന്നാൽ ഷാരോണിൻ്റെ അമ്മ വിധി കേട്ടുടൻ തന്നെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് മാധ്യമങ്ങളുടെ മുമ്പിൽ സംസാരിച്ചിട്ടുണ്ട്. നമുക്ക് എന്തായിരുന്നാലും ആ വിഷ്വലിലേക്ക് പോകാം. കാരണം നമ്മുടെ പബ്ലിക് പ്രോസിക്യൂട്ടർ സംസാരിക്കുന്നുണ്ട് മാധ്യമങ്ങളോട്. അപ്പം ഇവിടെ കാണുന്ന ഈ തടിച്ചുകൂടിയ ആൾക്കാരാണ്. പോലീസ് ഒരുപാട് ശക്തമായ പോലീസ് പ്രൊട്ടക്ഷൻ അവിടെ കൊടുത്തിരുന്നു.
കാരണം അത്രയ്ക്ക് ജനങ്ങൾ തടിച്ചുകൂടി, പല സ്ഥലത്തും ജോലിക്ക് പോലും പോവാതെ അവിടെ തടിച്ചുകൂടിയ ജനങ്ങളെ നമ്മൾ കാണുന്നത്.
ശാസ്ത്രീയമായ അന്വേഷണത്തിന് പ്രോസിക്യൂഷന് കോടതിയിൽ വാദിച്ച് വിജയിക്കാനുമായി. ഇതൊക്കെ ഈ കേസിൽ നിർണായകമായ വഴിത്തിരിവായി മാറുകയും ചെയ്തു. ആ കേസിൽ നിർണായകമായ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ നമുക്കൊപ്പം ഈ നിമിഷം ചേരുന്നുണ്ട്.
പൈശാചികമായിട്ട് ഒരു ചെകുത്താന്റെ മനസ്സ് കോടതി കണ്ടെത്തി.
വിനീത് കുമാറിനെ കുടുംബം, പ്രത്യേകിച്ച് മാതാപിതാക്കൾ ചോദിക്കുകയായിരുന്നു അദ്ദേഹം തന്നെ വേണമെന്ന്.
അത് അങ്ങനെ വാദിച്ച പ്രോസിക്യൂട്ടറുടെ വാദം ശരിവെക്കുന്ന തരത്തിലാണ്
അങ്ങനെയാണ് വഞ്ചിയൂരിൽ നിന്ന് സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി വിനീത് കുമാർ ഇവിടെ എത്തുന്നത്.
കോടതി
അദ്ദേഹത്തിനോട് തന്നെ നമുക്ക് കാര്യങ്ങൾ ചോദിക്കാം.
കേരള പോലീസിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് തന്നെ വളരെയധികം അപ്രീസിയേഷൻ തുടങ്ങിയ കോടതി ജഡ്ജ്മെന്റ് പറയുന്ന സമയത്ത് തന്നെ കേരള പോലീസിന് അഭിമാനിക്കാവുന്ന ഒരു വലിയ അപ്രീസിയേഷനാണ് നടത്തിയത്. അതിന് കാരണം അതിവിദഗ്ധമായിട്ട് ഒരിക്കലും പിടിക്കപ്പെടില്ല എന്ന് വിശ്വസിച്ചുകൊണ്ട് എല്ലാ തെളിവുകളെയും നശിപ്പിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ കോടതി തന്നെ പറഞ്ഞത് ഈ ദൈവത്തിന്റെ ഒരു കരങ്ങൾ ഈ ക്ലൗഡിലൂടെ തെളിവുകളായി മാറിപ്പെടുകയായിരുന്നു ക്രൈം ചെയ്യുമ്പോൾ എന്ന് തന്നെയാണ് കോടതി പറഞ്ഞത് ജഡ്ജ്മെന്റിൽ. അത് കണ്ടെത്തി തിരികെ കൊണ്ടുവന്ന് കോടതിയിൽ അത് വളരെ വിദഗ്ധമായി പ്രസന്റ് ചെയ്ത് തെളിവുകൾ നിരത്തി കോടതിയിൽ.